Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ചോരാത്ത വീടുകൾ നനയാത്ത കണ്ണുകൾ എന്ന് പേരിട്ട് പാർപ്പിട പദ്ധതി, ലോക്കൽ ടൂറിസം ഡെസ്റ്റിനേഷൻ സ്പോട്ടുകൾ വികസിപ്പിക്കൽ, CHERUPUZHA അപ്പാരൽ പാർക്കിന്റെ നവീകരണം, ഇങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് CHERUPUZHA പഞ്ചായത്ത് യുഡിഎഫിന്റെ പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. പ്രകടന പത്രികയിൽ മറ്റെന്തൊക്കെയുണ്ടെന്ന് ജെയിംസ് പറയും.
സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലക്ഷ്യം വെച്ച് ചോരാത്ത വീടുകൾ നനയാത്ത കണ്ണുകൾ എന്ന പേരിട്ട് ഭവന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കും. അതുപോലെ തന്നെ CHERUPUZHA ടൗണിലെ ബൈപ്പാസ് റോഡുകളുടെ നവീകരണം, തിരുമേനി ടൗണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം, CHERUPUZHA പഞ്ചായത്തിലെ കുടുംബശ്രീ വക അപ്പാരൽ പാർക്കിൻ്റെ നവീകരണം, കാർഷിക മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്ന പദ്ധതികളുടെ ആസൂത്രണവും നടപ്പിലാക്കലും, ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളെ സ്പർശിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം CHERUPUZHA പഞ്ചായത്ത് യു ഡി എഫ് പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പറയുന്നത്. ഏതായാലും വിവിധ മേഖലകളിൽ വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും എന്ന് വോട്ടർമാർക്ക് ഉറപ്പ് നൽകുന്നതാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പുറത്തിറക്കിയ CHERUPUZHA പഞ്ചായത്ത് യു ഡി എഫിൻ്റെ പ്രകടന പത്രിക. ഈ പത്രികയിൽ മറ്റെന്തൊക്കെയുണ്ട്, കാർഷിക മേഖല, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. ശാസ്ത്രീയ കൃഷിരീതികളും പുതിയ വിത്തിനങ്ങളും വിളകളും വഴി ഉൽപ്പാദനവും കാർഷിക വരുമാനവും വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രകടന പത്രിക പറയുന്നു. അതുപോലെ തന്നെ ഹൈബ്രിഡ് കൃഷിക്ക് പ്രോത്സാഹനം നൽകുമെന്നും പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, CHERUPUZHA പഞ്ചായത്തിൽ നിന്നുപോയ ആഴ്ചച്ചന്തകൾ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഈ പ്രകടന പത്രിക പറയുന്നു. അടിസ്ഥാന സൗകര്യ മേഖലയിലാണ് വൈവിധ്യമാർന്ന ചില പദ്ധതികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ യു ഡി എഫ് അവതരിപ്പിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് CHERUPUZHA ടൗണിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ബൈപ്പാസ് റോഡുകൾ നവീകരിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന് തിരുമേനി ടൗണിലാണ്. തിരുമേനി ടൗണിൽ ബസ് സ്റ്റാൻഡ് ഇല്ലാത്തതിൻ്റെ വലിയ ദുരിതം അനുഭവിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളായാൽ ബസ്സുകളൊക്കെ തന്നെ റോഡ് സൈഡിലാണ് നിർത്തിയിടുന്നത്. അതുകൊണ്ട് ഒരു സൗകര്യപ്രദമായ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കും എന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ ശുചീകരണത്തിൻ്റെ ഭാഗമായി മുഴുവൻ ടൗണുകളിലും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുമെന്നും നിലവിലുള്ള മത്സ്യ മാർക്കറ്റ് ഹൈടെക് നിലവാരത്തിൽ ഉയർത്തുമെന്നും പ്രകടന പത്രിക പറയുന്നു. അതുപോലെ തന്നെ തിരുമേനി കാവേരിക്കുളം റോഡ് പൈതൃക ടൂറിസം പദ്ധതി ഉൾപ്പെടുത്തി നവീകരിക്കാൻ ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ CHERUPUZHA ടൗണിലൊരു ടൗൺ സ്ക്വയർ നിർമ്മിക്കും എന്ന്, ടൗൺ ഹാൾ നിർമ്മിക്കും എന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ യു ഡി എഫ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കായിക മേഖലയിൽ കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാൻ സ്പോർട്സ് ലീഗുകൾ, സ്പോർട്സ് വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. മിനി സ്റ്റേഡിയത്തിൻ്റെ നവീകരണം യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിലും പറയുന്നുണ്ട്. കൂടുതൽ സൗകര്യപ്രദമായ കളിസ്ഥലങ്ങൾ കണ്ടെത്താനും വികസിപ്പിക്കാനും ശ്രമിക്കുമെന്നും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ യു ഡി എഫ് ഉറപ്പു നൽകുന്നു. സ്ത്രീ ശാക്തീകരണ മേഖലയിലാണ് മറ്റു ചില പദ്ധതികൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അവതരിപ്പിക്കുന്നത്. അത് പഞ്ചായത്തിൽ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ജിമ്മുകൾ സ്ഥാപിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തൊഴിൽ മേഖലയിൽ CHERUPUZHA പഞ്ചായത്തിൻ്റെ കുടുംബശ്രീയുടെ കീഴിലുള്ള അപ്പാരൽ പാർക്ക് നവീകരിച്ച് അതിൽ നിന്ന് കൂടുതൽ വരുമാനവും തൊഴിലവസരവും കണ്ടെത്താൻ ഉള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്ന് പ്രകടന പത്രിക ഉറപ്പ് നൽകുന്നു. അതുപോലെ തന്നെ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ സ്ത്രീ തൊഴിലാളികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുമെന്നും പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. ടൂറിസം മേഖലയിലാണ് മറ്റു ചില ശ്രദ്ധേയമായ പദ്ധതികൾ ഈ തെരഞ്ഞെടുപ്പ് പത്രിക മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് CHERUPUZHA പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള കൊട്ടത്തലച്ചി, കിരുനെറ്റിക്കല്ല്, അത് പഞ്ചായത്തിന് സമീപത്ത് തന്നെയുള്ള തെരുവമല, അതുപോലെ തന്നെ ഉള്ള മറ്റ് എല്ലാവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വികസിപ്പിക്കും. അവിടേക്ക് സൗകര്യപ്രദമായ ടൂറിസം ഫെസിലിറ്റേഷൻ സംവിധാനങ്ങൾ ഒരുക്കും എന്ന് പ്രകടന പത്രിക പറയുന്നു. അതുപോലെ തന്നെ ഈ പാർക്ക്, പുഴയോട് ചേർന്നുള്ള പാർക്കുകൾ സ്ഥാപിക്കും, അവിടെ ബോട്ടിങ്, കയാക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കും എന്നൊക്കെ ടൂറി ടൂറിസവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഉറപ്പ് നൽകുന്നു. ഏതായാലും എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന കാർഷിക മേഖല, ടൂറിസം, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകളിലെല്ലാം വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അവതരിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് വോട്ടർമാരെ സമീപിക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.